പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ വണക്കമാസത്തിൻ്റെ സമാപന ദിവസമാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന് ഞാൻ സമർപ്പിക്കുക. ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അപ്പുറവും ഇപ്പുറവും രണ്ട് കാവൽ മാലാഖമാരെ പോലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവും വിശുദ്ധ യൗസേപ്പ് പിതാവും നമുക്ക് കാവലാളായിട്ടുണ്ട് മക്കളെ. ഇവ രണ്ടും നമുക്ക് സംരക്ഷണ കവചമാണ് മക്കളെ. നിങ്ങളുടെ ഭീതി അകറ്റാൻ, നിങ്ങളുടെ ഇരുട്ടിന്റെ ഭീതി അകറ്റാൻ, ശബ്ദത്തിനോടുള്ള ഭയം മാറ്റാൻ, ഭാവിയെക്കുറിച്ചുള്ള ഭയങ്ങൾ മാറ്റാൻ ഇതാ ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ കർത്താവ് ഇടപെടുകയാണ് മക്കളെ. നിങ്ങളുടെ അലർജി രോഗങ്ങള്, നിങ്ങളുടെ വിട്ടുമാറാത്ത തുമ്മലുകള്, പ്രത്യേകിച്ച് സൊറിയാസിസിന്റെ രോഗങ്ങള്, ശരീരം ചൊറിഞ്ഞു പൊട്ടുന്ന അവസ്ഥകള്, അപസ്മാരത്തിന്റെ രോഗങ്ങള്, ഉദര സംബന്ധമായ രോഗങ്ങള്, ലിവർ സംബന്ധമായ രോഗങ്ങള്, കിഡ്നി സംബന്ധമായ രോഗങ്ങള്, മൂത്രത്തിലെ കല്ല്, കിഡ്നിയിലെ കല്ല്, അവയെല്ലാം കർത്താവ് എടുത്ത് മാറ്റട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇങ്ങനെ നിരന്തരമായിട്ട് രോഗങ്ങളുണ്ടാക്കുന്ന കുടുംബങ്ങൾ, ചില കുടുംബങ്ങളിൽ നിരന്തരമായ രോഗങ്ങളാണ്. ഒരു രോഗം മാറുമ്പോ വേറെ രോഗം വരുന്നു, ഒരു രോഗം മാറുമ്പോ വേറെ രോഗം വരുന്നു. അതുപോലെ ഭൂതോച്ചാടകരും പറഞ്ഞിരിക്കുകയാണ്, അതൊരു പിശാചുബാധയാണ്. കാരണം മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ, ഡോക്ടർമാർ പരിശോധിക്കുമ്പോഴും ശരീരത്തിൽ രോഗങ്ങളൊന്നുമില്ല, എന്നാൽ എല്ലാ സന്ധിബന്ധങ്ങളടക്കം വേദനയാണ്. പ്രിയപ്പെട്ട മക്കളെ, അവ ഇന്ന് വിട്ടുമാറണം. നിരന്തരമായി ഇങ്ങനെ രോഗങ്ങള്, പനി വിട്ടുമാറുന്നില്ല, ചുമ വിട്ടുമാറുന്നില്ല, അലർജി വിട്ടുമാറുന്നില്ല, വേദനകൾ വിട്ടുമാറുന്നില്ല. അതുപോലെ നിരന്തരമായ അപകടങ്ങൾ, നിരന്തരമായ അപകടങ്ങൾ, വാഹനാപകടങ്ങൾ, വീഴ്ചകൾ, എല്ല് പൊട്ടലുകൾ, ശരീരവേദനകൾ, അവയെല്ലാം കർത്താവിൻ്റെ നാമത്താൽ ബഹിഷ്കരിക്കപ്പെടുക. ഒരുപാട് സ്ത്രീകളെ ബാധിച്ചിരിക്കുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനകൾ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, രക്തസ്രാവ സംബന്ധമായ രോഗങ്ങൾ, ശരീരം ഇങ്ങനെ ചൂടുപിടിക്കുന്ന പോലത്തെ അവസ്ഥകൾ, ശരീരം ഇങ്ങനെ തളർന്നു പോകുന്ന പോലത്തെ അവസ്ഥകൾ, തല ഇങ്ങനെ പൊട്ടിപ്പോകുന്ന വിധത്തിലുള്ള തലവേദനകൾ, യേശുക്രിസ്തുവിന്റെ നാമത്താൽ അവയെല്ലാം ഇന്ന് ബഹിഷ്കരിക്കപ്പെടട്ടെ. അതുപോലെ നിരന്തരമായ സാമ്പത്തികമായ പിരിമുറുക്കം, വിട്ടുമാറാത്ത ദാരിദ്ര്യം, എന്ത് ചെയ്തിട്ട് മാറ്റമില്ലാത്ത ദാരിദ്ര്യം, ആ തിന്മയുടെ അരൂപികളെല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുക, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ശാസിക്കുക. അവയെല്ലാം ബഹിഷ്കരിക്കപ്പെടട്ടെ. നിങ്ങളുടെ സമാധാനം കെടുത്തുന്ന, നിങ്ങളുടെ സന്തോഷം കെടുത്തുന്ന, നിങ്ങളുടെ കുടുംബത്തെ നിരാശപ്പെടുത്തുന്ന, കലഹത്തിലാക്കുന്ന തെറ്റായ ബന്ധങ്ങൾ, ഭർത്താവിൻ്റെ തെറ്റായ ബന്ധങ്ങൾ, ഭാര്യയുടെ തെറ്റായ ബന്ധങ്ങൾ, ഇതിനിടയിലുള്ള സംശയ രോഗങ്ങൾ, ഇതുമൂലം വേദനിക്കുന്ന മക്കളുടെ അവസ്ഥകൾ കർത്താവ് യേശുക്രിസ്തു നാമത്തിൽ അവയെല്ലാം ബഹിഷ്കരിക്കപ്പെടുക. നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് ഇങ്ങനെ മനഃപൂർവ്വം നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന എല്ലാ വ്യക്തികളെയും യേശുക്രിസ്തുവിന്റെ നാമത്താൽ ബഹിഷ്കരിക്കുക. നിങ്ങളുടെ വീട്ടിലേക്ക് നുഴഞ്ഞു കയറാനായിട്ട് വരുന്ന ലഹരിയുടെ തിന്മകളെ, ലഹരി കച്ചവടക്കാരെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുക. നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ മദ്യപാനത്തിന്റെ ആസക്തികൾ വിട്ടുമാറട്ടെ. ഇതുമൂലം അവർ മാനസിക രോഗങ്ങൾ വിട്ടുമാറട്ടെ. ഇതുമൂലമുള്ള കലഹങ്ങൾ വിട്ടുമാറട്ടെ. നിങ്ങളുടെ മക്കളുടെ മേലുള്ള ലഹരിയുടെ ബന്ധനങ്ങൾ അങ്ങോട്ട് വിട്ടുമാറട്ടെ. മാലാ കുഞ്ഞുങ്ങളെ പോലത്തെ മക്കളാണ് ഒരു തവണ ലഹരി എടുത്ത് അതിനുശേഷം മാനസിക രോഗത്തിന് അടിമയാകുന്നു, കൊലപാതകത്തിലേക്ക് പ്രേരിപ്പിക്കപ്പെടുന്നു, ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കപ്പെടുന്നു. ആ ദുരാത്മാക്കളെല്ലാം വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനഭാഗം എന്ന് പറയുന്നത് തീത്തോസിന് വിശുദ്ധ പൗലോസ് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ആ പതിനാലാമത്തെ തിരുവചനം. യേശു ക്രിസ്തു എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നതിനും സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ തീഷ്ണതയുള്ള ഒരു ജനതയെ തനിക്ക് വേണ്ടി ശുദ്ധീകരിക്കുന്നതിനുമായി നമ്മെ പ്രതി തന്നെ തന്നെ ബലി കൊടുത്തു. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി, നമുക്ക് മോചനം കിട്ടാൻ വേണ്ടി, നമ്മളെ രക്ഷ പ്രാപിക്കാൻ വേണ്ടി തന്നെ തന്നെ ബലി കൊടുത്ത കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് മക്കളെ ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥന. നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. എല്ലാ മക്കളും എഴുന്നേറ്റ്, സാധിക്കുന്നവരൊക്കെ എഴുന്നേറ്റോ, പറ്റുന്നവരൊക്കെ കരങ്ങൾ വിരിച്ചു പിടിച്ചോ, പരിശുദ്ധാത്മാവിനൊന്ന് വിളിച്ചോ, ദൈവത്തിന്റെ ആത്മാവിനായി ദാഹിച്ചോ. ഇതാ ജോർദാൻ നദിക്കരയിൽ കർത്താവിന്റെ മേലെ പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വന്ന ദൈവത്തിന്റെ ആത്മാവ് ഇപ്പോൾ ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ വന്ന് ആവസിക്കട്ടെ. അവരുടെ വീടിനുള്ളിലേക്ക് കടന്നു വരട്ടെ. അവരുടെ ഞരമ്പിലേക്ക്, രക്തത്തിലേക്ക്, ശരീരത്തിലേക്ക്, ചിന്തകളിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വരട്ടെ. ഹല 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 ഹല. അത്ഭുതം നടക്കട്ടെ കർത്താവേ, അത്ഭുതം നടക്കട്ടെ കർത്താവേ, അത്ഭുതം നടക്കട്ടെ കർത്താവേ. പ്രിയപ്പെട്ട മക്കളെ, കരങ്ങൾ കൂപ്പി പിടിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന്, In the name of the Father and of the Son and of the Holy Spirit, the name of the Father Almighty, Creator of heaven and earth, and in the name of Jesus Christ, His only begotten Son, our Lord and our Savior, and in the name of the Holy Spirit, the Paraclete, and through the powerful intercession of the Blessed Virgin Mary, and through the intercession of the Archangel Saint Michael, and through the intercession of all the angels and saints, and with the grace conferred on me through the sacrament of priestly ordination, I hereby rebuke, I command Every spirit of darkness and oppression, obsession, affliction, every spirit which causes any kind of sickness or problem in the life of these persons to depart from them and go to the feet of Jesus. Let Jesus, who had conquered the power of Satan through his passion, death and resurrection, take control over you and send you to the outside darkness. The name of Jesus, the Son of God, I challenge every spell and work of darkness, and I further command you, Satan and satanic power, to go to the feet of Jesus Christ, to be bound forever and never to return. Let the precious blood of Jesus cover all these people and protect all, all of them from all snares of devil. Through this deliverance of Heavenly Father, let Jesus, let these persons experience the fullness of Jesus' redemption and glorify your name now and forever. The name of the Father and of the Son and of the Holy Spirit. Amen. പ്രിയപ്പെട്ട മക്കളെ, പള്ളിക്കുന്ന് മാതാവിനോട് അടുത്ത് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അച്ഛന് വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. അഞ്ചാം തീയതി ശനിയാഴ്ച ഞാനിവിടെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ഈ പുണ്യഭൂമിയിലേക്ക് നിങ്ങളെ സാധിക്കുന്ന എല്ലാവരെയും മാതാവിൻ്റെ പള്ളിയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. പുണ്യഭൂമിയാണ്. തലേദിവസം വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ താമസിക്കാനുള്ള സൗകര്യം അച്ഛൻ ഒരുക്കും. അപ്പൊ പ്രിയപ്പെട്ടവരെ, ശനിയാഴ്ച ഉച്ചവരെ ഇവിടെ അത്ഭുതകരമായ ഡെലിവറൻസിൻ്റെ രോഗശാന്തിയുടെ ശുശ്രൂഷ ശനി വരുന്ന ശനിയാഴ്ച അച്ഛൻ ഒരുക്കുന്നുണ്ട്. ആർക്കെങ്കിലും സംബന്ധിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവര് അതിൽ പങ്കെടുക്കാനായിട്ട് അച്ഛൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. അതായത് ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആറാം തീയതി ഇവിടെ താമസിച്ചുള്ള ധ്യാനം ആരംഭിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അഞ്ചച്ഛന്മാരുടെ നേതൃത്വത്തിലാണ് പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനകള്, രോഗശാന്തി പ്രാർത്ഥനകള്. അതേ ദിവസം തന്നെ കോട്ടയം ജില്ലയിലെ മുണ്ടക്കയം സെന്റ് മേരീസ് പള്ളിയിലെ അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള വിശുദ്ധ കുർബാനയെ കേന്ദ്രീകൃതമായിട്ടുള്ള ഡെലിവറൻസിന്റെ രോഗശാന്തിയുടെ ശുശ്രൂഷ. പ്രിയപ്പെട്ട മക്കളെ, കോട്ടയം ജില്ലയിലും ഇടുക്കി ജില്ലയിലുമുള്ള മക്കളെ ഞാൻ ഒത്തിരി സ്നേഹത്തോടെ മുണ്ടക്കയം പള്ളിയിലേക്ക് ക്ഷണിക്കുകയാണ്. സായാഹ്നങ്ങളിലാണ് അവിടെ വന്ന വചന പ്രഘോഷത്തിൽ പങ്കെടുക്കുക. നിങ്ങൾക്ക് സാധിക്കുക. ആ ഭാഗത്തുള്ളവർക്ക് അച്ഛൻ്റെ ശുശ്രൂഷ നേരിട്ട് അനുഭവിക്കാനുള്ള ഭാഗ്യമാണ് ലഭിക്കുന്നത്. മക്കളെ, ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.